നമസ്കാരം. ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് കൊച്ചിയിൽ പറന്നിറങ്ങിയ എയർ ഇന്ത്യ വിമാനത്തിന്റെ യാത്ര അല്പം പ്രത്യേകതകൾ നിറഞ്ഞതായിരുന്നു. പ്രത്യേകിച്ചും കേരള വിമാനത്താവളങ്ങളുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നതായിരുന്നു ആ വിമാനത്തിന്റെ ലാൻഡിംഗ്. ബാക്കിയെല്ലാം സാധാരണയായിരുന്നെങ്കിലും അതിലെ ഒരു യാത്രക്കാരനായിരുന്നു ഈ പ്രത്യേകതയ്ക്ക് കാരണം. മറ്റാരുമല്ല, ഒരു പൂച്ചക്കുട്ടിയാണ് ആ താരം. തൃശൂർ സ്വദേശി രാമചന്ദ്രൻ നായരുടെ പൂച്ചക്കുട്ടിയായ ഇവയാണ് വിമാനമാർഗം കൊച്ചിയിലെത്തിയത്. വിദേശത്തേക്ക് മൃഗങ്ങളെ അയക്കുന്നതിനും അവിടെ നിന്ന് കൊണ്ടുവരുന്നതിനും അനുമതി നൽകുന്ന അനിമൽ ക്വാറന്റൈൻ ആൻഡ് സർട്ടിഫിക്കേഷൻ സേവനം കൊച്ചിയിൽ ആരംഭിച്ച ശേഷം ആദ്യമായി എത്തുന്ന വളർത്തുമൃഗമാണ് ഇവ. എയർ ഇന്ത്യ വിമാനത്തിൽ ബെൽജിയത്തിലെ ബ്രസൽസിൽ നിന്ന് ദോഹ വഴിയാണ് പൂച്ചക്കുട്ടി എത്തിയത്. കൊച്ചി വിമാനത്താവളത്തിൽ അനിമൽ ക്വാറന്റൈൻ സേവനം ആരംഭിക്കണമെന്നത് ഏറെ നാളത്തെ ആവശ്യമായിരുന്നു. ഇക്കഴിഞ്ഞ ഒക്ടോബർ പത്തിനാണ് അനുമതി ലഭിച്ചത്. മൃഗസംരക്ഷണം ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജോർജ് കുര്യനാണ് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത്. ഇതോടെയാണ് ഇവയ്ക്ക് പറന്നെത്താൻ കഴിഞ്ഞത്. മൃഗങ്ങളുടെ ഇറക്കുമതിക്കും കയറ്റുമതിക്കുമായി കൊച്ചി വിമാനത്താവളത്തിലെ കാർഗോ വിഭാഗത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എ സി പെറ്റ് സ്റ്റേഷൻ, പ്രത്യേക കാർഗോ വിഭാഗം, വെറ്റിനറി ഡോക്ടർ ഓൺ കോൾ തുടങ്ങിയ സംവിധാനങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. വിദേശത്ത് നിന്നെത്തുന്ന ഓമനകളെ എ ക്യു സി എസ് വിഭാഗം പരിശോധന നടത്തി അസുഖങ്ങളൊന്നുമില്ലെന്ന് ബോധ്യപ്പെട്ടാൽ ഉടമയ്ക്ക് വിട്ടു നൽകും. എന്നാൽ എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ കാണിച്ചാൽ പതിനഞ്ച് ദിവസത്തേക്ക് ക്വാറന്റൈൻ കേന്ദ്രത്തിലേക്ക് മാറ്റും. നേരത്തെ ഓമന മൃഗങ്ങളെ വിദേശത്ത് നിന്ന് കൊണ്ടുവരുന്നതിന് ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത, ബംഗളൂരു, ഹൈദരാബാദ് എന്നീ വിമാനത്താവളങ്ങളിൽ മാത്രമായിരുന്നു അനുമതി ഉണ്ടായിരുന്നത്. കൊച്ചിയിൽ കഴിഞ്ഞ ജൂൺ മാസം മുതൽക്ക് തന്നെ ഈ സംവിധാനത്തിന്റെ പ്രവർത്തനം തുടങ്ങിയിരുന്നു. ജൂണിൽ ല്യൂഖ എന്ന പട്ടിക്കുട്ടിയാണ് ആദ്യമായി ഈ സൗകര്യം ഉപയോഗിച്ച് കേരളത്തിൽ നിന്ന് പറന്നു പൊങ്ങിയത്. ദുബായിലേക്കായിരുന്നു യാത്ര. വളർത്തുമൃഗങ്ങളായ നായ, പൂച്ച എന്നിവയെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിമാനത്താവളത്തിലെ കേന്ദ്രമാണ് animal quarantine and certification service centre. രാജ്യത്തെ എഴാമത്തെ ആനിമൽ ക്വാറന്റൈൻ കേന്ദ്രം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ തുറന്നിരിക്കുകയാണ്. ഇതോടെ കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് കൊണ്ടുപോകേണ്ടതോ കേരളത്തിലേക്ക് കൊണ്ടുവരേണ്ടതോ ആയ വളർത്തുമൃഗങ്ങൾക്ക് വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളിലെ വിമാനത്താവളങ്ങളെ ഇനി ആശ്രയിക്കേണ്ടി വരില്ല. മറ്റൊരു രാജ്യത്ത് നിന്ന് മൃഗങ്ങളെയോ പക്ഷികളെയോ ഇറക്കുമതി ചെയ്യുമ്പോൾ അവയ്ക്കൊപ്പം രോഗങ്ങളും കടന്നു വരില്ല എന്ന് ഉറപ്പുവരുത്തുന്ന സർക്കാർ ഏജൻസിയാണ് animal quarantine and certification services. വിദേശത്ത് നിന്ന് ജീവജാലങ്ങളെ ഇറക്കുമതി ചെയ്യുമ്പോൾ അവയ്ക്ക് രോഗങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിനായി ക്വാറന്റൈൻ ചെയ്ത് നിരീക്ഷിക്കുന്നത് എ ക്യു സി എസ് ആണ്. ക്വാറന്റൈൻ സ്റ്റേഷനുകൾ വഴി ജന്തുജന്യ രോഗങ്ങൾ രാജ്യത്തേക്ക് കടക്കാതെ എ ക്യു സി എസ് ശ്രദ്ധിക്കുന്നു. കന്നുകാലികളിലൂടെയും അവയുടെ ഉൽപ്പന്നങ്ങളിലൂടെയും രാജ്യത്ത് രോഗവ്യാപ്തി തടയുന്നതിന് വേണ്ടി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിലെ ലൈഫ് സ്റ്റോക്ക് ഇറക്കുമതി നിയമം, രണ്ടായിരത്തി ഒന്നിലെ ഭേദഗതി നിയമം എന്നിവ പ്രകാരം കേന്ദ്ര ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരോത്പാദന മന്ത്രാലയമാണ് ഇവയുടെ ഇറക്കുമതി നിയന്ത്രിക്കുന്നത്. ഇതിനെ അടിസ്ഥാനമാക്കിയാണ് വളർത്തുമൃഗങ്ങളെ വിമാനയാത്രയിൽ കൂടെ കൊണ്ടുപോകുന്നതിനും പരിശോധനകളും മാനദണ്ഡങ്ങളും നടപ്പാക്കുന്നത്. വളർത്തുമൃഗങ്ങളെ വിദേശത്ത് നിന്ന് കൊണ്ടുവരുന്നതിന് ഏഴ് ദിവസം മുൻപെങ്കിലും ഇത് സംബന്ധിച്ച അപേക്ഷ നൽകണം. വാക്സിനേഷൻ, മൈക്രോചിപ്പ്, ഹെൽത്ത് സർട്ടിഫിക്കറ്റുകളും air ticket, airway bill, passport copy എന്നിവയും ഇതോടൊപ്പം നൽകണം. പെറ്റ്സ് എന്ന ഗണത്തിൽ നായയും പൂച്ചയും മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുറഞ്ഞത് രണ്ട് വർഷമെങ്കിലും വിദേശത്ത് സ്ഥിരതാമസമാക്കിയിട്ടുള്ള ഒരു വ്യക്തിക്ക് രണ്ട് ജീവികളെ ഇത്തരത്തിൽ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അത് രണ്ട് നായ്ക്കളോ രണ്ട് പൂച്ചകളോ അതോ ഓരോ പൂച്ചയും നായയും ആവാം. വിദേശത്ത് രണ്ട് വർഷം താമസിച്ചതിന്റെ രേഖ, ഇന്ത്യയിലേക്ക് മടങ്ങുകയാണെന്നതിന്റെ രേഖ എന്നിവയാണ് പ്രധാനമായും വേണ്ട രേഖകൾ. നായ്ക്കും പൂച്ചയ്ക്കും ബാഗേജിനുമൊപ്പമാണെങ്കിൽ ഉടമയുടെ ടിക്കറ്റ്, ബാഗേജിനൊപ്പം അല്ലെങ്കിൽ ഉടമ ഇന്ത്യയിൽ തിരിച്ചെത്തി ഒരു മാസത്തിനുള്ളിൽ ഇമിഗ്രേഷൻ സ്റ്റാമ്പ് പതിച്ച പാസ്പോർട്ട് കോപ്പി, ഉടമ എത്തിയതിന് ഒരു മാസം മുൻപോ ശേഷമോ ആണെങ്കിൽ പ്രത്യേക അനുമതി വേണം.
T J D F licence പ്രകാരം വാണിജ്യം ലക്ഷ്യമിട്ട് പ്രജനന ആവശ്യത്തിനായി നായ്ക്കളെ ഇറക്കുമതി ചെയ്യുന്നതിന് അനുമതിയില്ല. അല്ലാത്തപക്ഷം ബാഗേജ് റൂളിൽ ഉൾപ്പെടാത്തവയെ D G F T licence വഴി ഇറക്കുമതി ചെയ്യാം. ലൈസൻസിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കിയതിനു ശേഷം A K C S N O സിക്ക് വേണ്ടി അപേക്ഷിക്കണം. നായയോ പൂച്ചയുള്ള പ്രദേശത്ത് പകർച്ചവ്യാധികളോ പേവിഷബാധയോ ഇല്ലെന്ന് ഉറപ്പുവരുത്തണം. ഹെൽത്ത് സർട്ടിഫിക്കറ്റിലെ ഉടമയുടെ പേര് തന്നെ ആയിരിക്കണം ടിക്കറ്റിലും. വിൽപ്പന, സമ്മാനം എന്നിവയ്ക്ക് വേണ്ടിയല്ല വളർത്തുമൃഗങ്ങളെ കൊണ്ടുവരുന്നതെന്ന സാക്ഷ്യപത്രം തുടങ്ങിയ കാര്യങ്ങൾ യാത്രയ്ക്ക് മുൻപേ ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്ത്യയിലെത്തിയാൽ എല്ലാ ഒറിജിനൽ രേഖകളും എ കെ സി എസിന് മുന്നിൽ ഹാജരാക്കണം. അവസാന ക്ലിയറൻസ് ലഭിച്ച് മുപ്പത് ദിവസം അരുമ ഹോം ക്വാറന്റൈനിലായിരിക്കണം തുടങ്ങിയവയാണ് പൊതുവായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.